Hello guys, welcome back to my channel. അപ്പോൾ വെക്കേഷൻ അല്ലേ, ഉമ്മാന്റെ കുടിക്കൊന്ന് വിരുന്ന് വന്നതാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഇടമഴ കിട്ടി. അപ്പോൾ ദാ ഞങ്ങളെ റോട്ടിലത്തെ മണ്ണ് ഫുള്ള് ഞങ്ങളെ മുറ്റത്തേക്ക് വന്നേക്കാണ്. ഇതിൽ കൂടെ ഇപ്പം ഞങ്ങൾ മണ്ടി കളിച്ചാണ്. എന്തിനാന്നറിയോ? ഇമ്മയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഉമ്മയൊക്കെ ആശുപത്രിക്ക് പോയേക്കാണ്. അപ്പം അതിന്റെ ഇടയിൽ ഞങ്ങൾ പെരും കളി ഇനി ചെരുപ്പിട്ട് പോയാൽ ഷൂസിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. അജ്ജാതി ചപ്ലിയാണ്. അപ്പം ഈ ചപ്ലികളൊക്കെ വാരിക്കൂട്ടി ഞങ്ങൾ ഒഴിവാക്കിയേനി. കണ്ടോ, ഇവിടെ ഞങ്ങൾ ചെരുപ്പിട്ട് ഒന്ന് കാലുകൊണ്ട് ചവിട്ടിയാൽ മതി, അവിടെ പൂന്തി പോകും. അമ്മാതിരി ചപ്ലിയാണ്. ഞങ്ങളിതിൽ ചാടി കളിച്ചാണ്. കണ്ടോ, ഒഴിവാക്കിയ മണ്ണുകൊണ്ട് ഞങ്ങൾ ചെടിക്കൊരു തടം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതാ കണ്ടോ, അങ്ങനെ ഇന്നൊരു മതിൽ പോലെ ഒന്ന് കെട്ടും കൂടി വേണം. മണ്ണുറച്ചാൽ നല്ല ദമ്മില്ല മണ്ണാണ്, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ കെട്ടണത്. വല്ലാതെ വേറൊന്നും ഞങ്ങൾക്ക് പണിയില്ലാത്തതുകൊണ്ട് മണ്ണ് കളിച്ചണ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. കണ്ടോ ഞങ്ങളെ കാലിന്റെ അടി. ഞങ്ങൾ ഒരുപാട് ഓടിക്കളിച്ച് പിന്നെ ഞങ്ങൾ മണ്ണൊക്കെ ഒഴിവാക്കി ഇപ്പോൾ ക്ലീൻ ആക്കുകയാണ്. ഞങ്ങളെ വണ്ടി കണ്ടില്ലേ, ടയർമ ഇനി കട്ട വേണ്ട, നല്ല അടിപൊളി കട്ടായി വന്നിക്കണേ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. Okay, thank you for watching.